നമസ്കാരം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ശശി തരൂരിന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ താക്കീത്. മതസംഘടനകൾക്ക് പണം നൽകി രാജീവ് ചന്ദ്രശേഖർ വോട്ട് പിടിക്കുന്നുവെന്ന് NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെതിരെ ശശി തരൂർ ആരോപണം ഉന്നയിച്ചിരുന്നു. ആരോപണം തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലയിരുത്തൽ. രാജീവ് ചന്ദ്രശേഖറിനെതിരെ തെളിവ് സമർപ്പിക്കാൻ തരൂരിനായില്ലെന്നും കമ്മീഷൻ നിരീക്ഷിച്ചു. അതേസമയം ശശി തരൂരിന്റെ ആരോപണം മതജാതി വികാരം ഉണർത്തുന്നു എന്ന BJP വാദം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി. തരൂരിന്റെ ആരോപണത്തിനെതിരെ BJP സംസ്ഥാന തിരഞ്ഞെടുപ്പ് committee legal cell convener JR പത്മകുമാറും NDA തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ജില്ലാ കൺവീനർ VV രാജേഷുമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. ശശി തരൂരിനെതിരെ രാജീവ് ചന്ദ്രശേഖർ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ശശി തരൂർ തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ വ്യാജമാണെന്നും ഒരു മതവിഭാഗത്തെ പ്രതിക്കൂട്ടിൽ നിർത്തി സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കി തിരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാൻ നടത്തുന്ന പ്രവൃത്തിയാണിതെന്നും വക്കീൽ നോട്ടീസിൽ ആരോപിച്ചു. നോട്ടീസ് കൈപ്പറ്റി 24 മണിക്കൂറിനകം പ്രസ്താവന പിൻവലിച്ച് തരൂർ പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. തിരുവനന്തപുരത്തെ വോട്ടർമാർക്കിടയിൽ ശശി തരൂർ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചുവെന്നും ഇടവക വൈദികർ ഉൾപ്പെടെയുള്ള മണ്ഡലത്തിലെ സ്വാധീനമുള്ള വ്യക്തികൾക്ക് പണം നൽകി വോട്ട് സ്വാധീനിക്കാൻ രാജീവ് ചന്ദ്രശേഖർ ശ്രമിച്ചുവെന്നുമാണ് ശശി തരൂർ പ്രചരിപ്പിച്ചതെന്ന് വക്കീൽ നോട്ടീസിൽ പറഞ്ഞു. പ്രമുഖ മലയാള വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ശശി തരൂർ ആരോപണം ഉന്നയിച്ചതെന്നും അത് തന്നെ ഞെട്ടിക്കുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ വക്കീൽ നോട്ടീസിൽ പറഞ്ഞു. പ്രസ്താവന നടത്തി ഒരാഴ്ച കഴിഞ്ഞിട്ടും വിഷയത്തിന്മേൽ പ്രതികരിക്കാൻ ശശി തരൂർ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് വക്കീൽ നോട്ടീസ് അയച്ചതെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിലെത്തി. ഇന്ന് രാവിലെ 10:30 ആലത്തൂർ മണ്ഡലത്തിലെ കുന്നംകുളത്തും ഉച്ചയ്ക്ക് 1-ന് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിലുമാണ് മോദിയുടെ പരിപാടികൾ. സമീപ മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥികളും വേദിയിലുണ്ടാകും. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം രണ്ടാം തവണയാണ് മോദി കേരളത്തിലെത്തിയത്. മാർച്ച് 19-ന് പാലക്കാട്ടും പത്തനംതിട്ടയിലും എത്തിയിരുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും ഇന്ന് കേരളത്തിലെത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധി വൈകിട്ട് 6-ന് കോഴിക്കോട്ടെ UDF മഹാറാലിയിൽ പ്രസംഗിക്കും. മലബാർ മേഖലയിലെ UDF സ്ഥാനാർത്ഥികൾ വേദിയിലുണ്ടാകും. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ വിവിധ പരിപാടികളിലും പങ്കെടുക്കും. വ്യാഴം രാവിലെ കണ്ണൂർ, 3-ന് പാലക്കാട്, 5-ന് കോട്ടയം എന്നിവിടങ്ങളിൽ രാഹുൽ പ്രചാരണത്തിനെത്തും. 22-ന് രാവിലെ 10-ന് തൃശൂർ, 3-ന് തിരുവനന്തപുരം, 5-ന് ആലപ്പുഴ എന്നിവിടങ്ങളിലും റാലികളുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രമാണിച്ച് തിരുവനന്തപുരം കാട്ടാക്കടയിൽ ഇന്ന് രാവിലെ 10 മുതൽ കർശന ഗതാഗത നിയന്ത്രണമുണ്ട്. കാട്ടാക്കടയിലേക്കുള്ള മുഴുവൻ റോഡുകളും അടയ്ക്കും. ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ ഒന്നും കടത്തിവിടില്ല. കാട്ടാക്കടയിലും പരിസര പ്രദേശത്തെ റോഡുകളുടെ ഇരുവശങ്ങളിലും രാവിലെ മുതൽ പ്രധാനമന്ത്രി മടങ്ങും വരെ യാതൊരുവിധ പാർക്കിങ്ങും അനുവദിക്കില്ലെന്നും പോലീസ് അറിയിച്ചു.